നമസ്കാരം, ഏവർക്കും സ്ക്രിബിൾസിലേക്ക് സ്വാഗതം. ഞാൻ രശ്മി ജയപ്രകാശ്, RSETIയുടെ ഫാക്കൽറ്റി. insult എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്താണ് insult? അപമാനിക്കപ്പെടുക. അത് ആൾക്കൂട്ടത്തിൽ വെച്ചാകാം, അല്ലാതെയുമാകാം. വെള്ളം എന്ന സിനിമയിൽ സിദ്ദിഖ് ജയസൂര്യയോട് പറയുന്നൊരു ഡയലോഗുണ്ട്, ഇൻസൾട്ടാണ് മോനെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്ന്. അതങ്ങനെയാണോ? അപ്പം നമുക്ക് ഇൻസൾട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാം. ജോലിയാകാത്ത ഒരാൾ ഒരു ഫംഗ്ഷന് വന്നു കഴിഞ്ഞാൽ നാലാളുടെ മുന്നിൽ വെച്ചിട്ടുള്ള ചോദ്യമാണ്, നിനക്കിതുവരെ ജോലി കിട്ടിയില്ലേ, നീ പിന്നെ എന്തിനാ ഇതൊക്കെ പഠിച്ചത്, നീ ഈ പഠിച്ച സമയത്ത് വേറെ എന്തിനെങ്കിലും പോയിരുന്നെങ്കിൽ നിനക്ക് പണ്ടേ ജോലിയായാനെ, ഇങ്ങനെയൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടില്ലേ? ഇനി ജോലി ഉണ്ടെങ്കിലോ അപ്പോഴും കുഴപ്പമാണ്. ഈ പറയുന്ന ആൾ ഉദ്ദേശിക്കുന്ന ജോലിയല്ല മറ്റേ ആൾക്ക് കിട്ടിയതെങ്കിൽ ചിലപ്പോൾ ആ ആള് ആ ഒരു ജോലിയിൽ തൃപ്തിവതിയായിരിക്കാം, അല്ലെങ്കിൽ തൃപ്തനായിരിക്കാം. പക്ഷേ ഈ ആൾക്ക് തൃപ്തിയില്ല. അപ്പൊ പറയും മറ്റേ ജോലിയായിരുന്നെങ്കിൽ നല്ലതായിരുന്നാനേ, മറ്റേതിന് പെൻഷൻ ഉണ്ടായിരുന്നാനേ, മറ്റേതിന് PF ഉണ്ടായിരുന്നാനേ, മറ്റേതിന് ശമ്പളം കൂടുതൽ കിട്ടിയാനേ. ഈ ആളുടെ ചെലവിനല്ല മറ്റേ ആൾ ജീവിക്കുന്നത്. പക്ഷെ ഇതങ്ങോട്ട് പറഞ്ഞ് insult ആക്കിയില്ലെങ്കിൽ ഒരു സമാധാനവും കിട്ടാത്തൊരവസ്ഥ. ചില ഭാര്യമാർക്ക് ഡ്രൈവിംഗ് അറിയില്ല. നാലാൾ കൂടുന്ന സ്ഥലത്ത് ചില ഭർത്താക്കന്മാരെ പറയാറുണ്ട്, സൈക്കിള് പോലും ഓടിക്കാൻ അറിയാൻ വയ്യാത്ത ഇവളാണോ കാർ ഓടിക്കാൻ പോകുന്നതെന്ന്. അത് പറഞ്ഞു കഴിയുമ്പോഴുണ്ടല്ലോ അവർക്കൊരു വല്ലാത്ത തൃപ്തിയും കിട്ടാറുണ്ട്. ചില ആൾക്കാരുടെ insult ഷൗട്ട് ചെയ്തിട്ടാണ്. അതായത് ഒരാളുടെ ഒച്ചയുടെ മുകളിലായിരിക്കും മറ്റേയാളുടെ ഒച്ച. അപ്പൊ പിന്നെ ഈ ആൾ ഓട്ടോമാറ്റിക്കലി അങ്ങ് നിർത്തുമല്ലോ. അപ്പൊ എന്തോ അങ്ങ് ഒച്ചത്തിൽ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും മറ്റേ ആളങ്ങ് മിണ്ടാതിരിക്കും എന്നുള്ളൊരവസ്ഥ. ശരിക്കും മറ്റേ ആൾക്ക് എന്താ റെസ്പോണ്ട് ചെയ്യാൻ അറിയാൻ വയ്യാഞ്ഞിട്ടാണോ? വലിയൊരു ബഹളത്തിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ചങ്ങ് പിന്മാറുക ചെയ്യുന്നത്. അപ്പൊ മറ്റേയാളുടെ വിചാരം എന്താണ്? ഞാനെന്തോ വലിയ ആളായി എന്ന്. ഇങ്ങനെ insult ചെയ്യുന്ന ആൾക്കാരില്ലേ? ഇങ്ങനെ insult ചെയ്യുന്നത് കൊണ്ട് തൃപ്തി അടയുന്ന ഒരു കൂട്ടം ആൾക്കാർ. എന്തുകൊണ്ടായിരിക്കും അവർ insult ചെയ്യുന്നത്? ആ കാരണങ്ങളിലേക്കൊന്ന് നമുക്ക് വരാം. ആദ്യത്തെ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ, നല്ല പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അസൂയ. നിങ്ങളോടുള്ള അസൂയ കൊണ്ടാണ് പല കാര്യങ്ങളിലും നിങ്ങളെ insult ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെ എവിടെയൊക്കെ അടിച്ച് താഴ്ത്തി കെട്ടാനുള്ള ശ്രമം അവർ നടത്തിയാലും നിങ്ങൾ പതറത്തില്ല എന്ന് കാണിച്ചാലോ അവന്മാരെല്ലാം അടങ്ങുവങ്ങ്. രണ്ടാമത്തെ ഒരു റീസണാണ്, ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു വല്ലാത്തൊരു തൃപ്തി കിട്ടും. ഒരു മാനസിക രോഗമാണെന്ന് നമുക്ക് പറയാം, ഇങ്ങനെ കിട്ടുന്നൊരു തൃപ്തിയിൽ സന്തോഷം ഉണ്ടാകുന്നുണ്ടെങ്കിൽ. ആ ഒരു അവസ്ഥയിലൂടെ പോകുന്ന ആൾക്കാരായിരിക്കും ഇങ്ങനെ insult ചെയ്യുന്ന ആൾക്കാർ. മൂന്നാമത്തെ ഒരു റീസണാണ് ഞാൻ ആരോ ആണെന്നുള്ള തോന്നൽ.
എൻ്റെ താഴെയാണ് ബാക്കിയുള്ള ആൾക്കാർ, എൻ്റെ മുകളിലേക്ക് ഒരാളും വരാൻ പാടില്ല. അതാണ് മൂന്നാമത്തെ റീസൺ. ഉദാഹരണം, ഒരു കമ്പനിയിലെ മാനേജറാണ് ഇങ്ങനെ insult ചെയ്യുന്നതെങ്കിൽ അയാൾക്ക് പ്രധാനമായുള്ള ഉദ്ദേശം എന്തായിരിക്കാം? അയാളുടെ സബോർഡിനേറ്റ്സ് അയാളുടെ അത്രയും വളരരുത് എന്നതാണ്. ചില ഫാമിലിയിലും ഇത് കാണാം. ഒരാൾ ഉയർന്നു നിൽക്കും, ബാക്കിയുള്ള ആൾക്കാരെല്ലാവരും അയാളുടെ താഴെയാണ്, അല്ലെങ്കിൽ അയാൾക്ക് ചവിട്ടി മെതിക്കാൻ പറ്റിയ ആൾക്കാരാണ് ബാക്കിയുള്ള ആൾക്കാർ എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ. ചില ആൾക്കാർക്ക് അറിയത്തുപോലുമില്ല അവർ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ വാക്കുകളിൽ വരുന്ന ഇൻറ്റൻസിറ്റി എന്താന്നുള്ളത്, മറ്റൊരാളുടെ മനസ്സിനെ അത് എന്തുമാത്രം മുറിവേൽപ്പിക്കുന്നു എന്ന് തിരിച്ചറിയാനുള്ള ബോധം പോലും ഇല്ലാത്ത ആൾക്കാരായിരിക്കാം ഒരു വിഭാഗം. ആൾക്കാരുടെ മുന്നിൽ വെച്ച് മറ്റുള്ളവരെ അധിക്ഷേപിച്ചിട്ട് ഞാനെന്തോ വലിയ തമാശ പറഞ്ഞു എന്നുള്ളൊരു മട്ടാണ് ചില ആൾക്കാർക്ക്. പലരും സ്വന്തം കഴിവുകേടിനെ മറച്ചു വെച്ചിട്ടാണ് മറ്റുള്ളവരെ അധിക്ഷേപിക്കാനായിട്ട് പോകുന്നത്. സത്യമല്ലേ? ഇനി ഇങ്ങനെ insult ചെയ്യുന്ന ആൾക്കാരോട് നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യണം? നമ്മളുടെ പോസിറ്റീവ്സിനെയും നമ്മളുടെ നെഗറ്റീവ്സും, അതായത് നമ്മളുടെ കഴിവുകൾ എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ബോധം ഉണ്ടായിരിക്കണം. അതായത് നമ്മുടെ സ്ട്രെങ്ത് എന്താണ്, നമ്മളുടെ വീക്ക്നെസ് എന്തൊക്കെയാണെന്ന് നമ്മൾ അനലൈസ് ചെയ്യണം, സെൽഫ് അനാലിസിസ് നടത്തണം. അതേപോലെ തന്നെ നമ്മളുടെ വീക്ക്നെസ് നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ എങ്ങനെ മിനിമൈസ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ നല്ല രീതിയിൽ മനസ്സിലാക്കണം. അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ insult ചെയ്യാൻ വരുന്ന ആൾക്കാരെ നമുക്ക് കൂളായിട്ട് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഇതേപോലെ insult ചെയ്യാൻ വരുന്ന ആളുടെ അടുത്ത് നമ്മൾ മൈൻഡ് പോലും ചെയ്യാതെ ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറി വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അയാൾ അവിടെ നിന്ന് ഇൻസൾട്ടഡ് ആവുന്നത്, അത് നിങ്ങൾക്ക് ചെയ്തുകൂടെ? കൂളായിട്ട് അവോയ്ഡ് ചെയ്യുന്നു. ഇങ്ങനെ insult ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾക്ക് നേരത്തെ തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവരുമായിട്ടൊരു സോഷ്യൽ ഡിസ്റ്റൻസിങ് നിങ്ങൾ കീപ്പ് ചെയ്യേണ്ടതാണ്. കാരണം ഇവരുമായിട്ട് ചങ്ങാത്തം കൂടിയിട്ട് യാതൊരുവിധ കാര്യവും ഇല്ല, ഫുൾ നെഗറ്റിവിറ്റി ആയിരിക്കും. ഇനി നിങ്ങളെ insult ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വല്ലാണ്ട് ഫീലിങ്സ് കയറി നിങ്ങൾ കരയുകയാണെന്നിരിക്കട്ടെ, കരയരുത് നിങ്ങൾ. കാരണം നിങ്ങളുടെ പരാജയമാണ്. Insult ചെയ്ത ആരാണോ അവരുടെ വിജയവും. നിങ്ങൾ അങ്ങനെയല്ല ചെയ്യേണ്ടത്, കരയുകയല്ല ചെയ്യേണ്ടത്. പിന്നെ എന്താ ചെയ്യേണ്ടത്? തികച്ചും അവജ്ഞയോടുകൂടി അവരെ അങ്ങ് അവോയ്ഡ് ചെയ്യണം. അവരുടെ മനോവൈകല്യം കൊണ്ടാണ് അവരിങ്ങനെ പ്രവർത്തിച്ചത്. അപ്പോൾ നമുക്കവരോട് സിമ്പതി അല്ലേ തോന്നേണ്ടത്? ആ ഒരു സിമ്പതി അങ്ങ് കാണിച്ചാൽ മതി, എങ്ങനെ നന്നാവാനാ ആ ഒരു രീതി. ചില ആൾക്കാർ insult ചെയ്യുമ്പോൾ തിരിച്ച് അതേപോലെ insult ചെയ്ത് കഴിഞ്ഞാൽ നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം എന്താന്നൊക്കെ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കാറുണ്ടല്ലേ? പക്ഷെ ചില ആൾക്കാർക്ക് കൊടുക്കേണ്ടത് കൊടുത്താലേ അവർ പഠിക്കത്തുള്ളൂ. അപ്പൊ വേണമെങ്കിൽ ഒരു ഹ്യൂമർ സെൻസോട് കൂടി തന്നെ അവർ പറയുന്നതിനൊരു കൗണ്ടർ പറഞ്ഞാലും തെറ്റില്ല. ചില ഇൻസൾട്ടുകൾ ഇൻവെസ്റ്റ്മെന്റ് ആണ് എന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നു. നീ പഠിക്കാൻ കൊള്ളില്ല, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല, നീ ഒരു വേസ്റ്റ് ആണ് എന്നൊക്കെ പറഞ്ഞ ആൾക്കാരുടെ മുമ്പിൽ നാളെ നല്ലൊരു പൊസിഷനിൽ എത്തിക്കഴിയുമ്പോൾ അവർ നിങ്ങളെ നോക്കി തന്നെ ഹുഫ് നീ ഈ നിലയിൽ എത്തിയല്ലോ എന്നിങ്ങനെ പുളകിതനായി നിൽക്കുമ്പോഴുണ്ടല്ലോ നമുക്കുണ്ടാവുന്നൊരു സന്തോഷമില്ലേ? അപ്പോഴാണ് insult ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയി മാറുന്നത്. പക്ഷേ ഫിസിക്കൽ ഡിസബിലിറ്റി ഉള്ള ചില ആൾക്കാരെ insult ചെയ്യുമ്പോൾ, ഉദാഹരണം നിങ്ങൾക്ക് കൈയില്ല, നിന്നെ കൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന മുറിവുണ്ടല്ലോ, അതിൻ്റെ ആഴം എത്രയാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവത്തു പോലുമില്ല. അവരാണ് ഈ പറയുന്ന മെൻ്റൽ ഡിപ്രഷനിലേക്കൊക്കെ എത്തുന്നത്.
ഇനി ചില ആൾക്കാർ insult ചെയ്താൽ നമുക്ക് തമാശ രീതിയിൽ അതിനെ ഒഴിവാക്കാം. എങ്ങനെയാ? നിങ്ങളിപ്പോൾ പറഞ്ഞ കാര്യം എന്തുവായിരുന്നു? ഞാൻ കേട്ടില്ല. ഒന്നുകൂടെ പറഞ്ഞേ, ഒന്നുകൂടെ പറഞ്ഞേ. രണ്ട് പ്രാവശ്യം ആയി കഴിയുമ്പോൾ അവർക്ക് ദേഷ്യം വരും. ഇത് രണ്ടോ മൂന്നോ സിറ്റുവേഷനിൽ നിങ്ങൾ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മനസ്സിലാവും നിങ്ങൾ ഒരു വിലയും അവർക്ക് കൊടുക്കുന്നില്ല എന്ന്. ഞാൻ പണ്ട് വായിച്ച ഒരു ബുക്കിൽ എനിക്ക് വല്ലാണ്ട് സ്ട്രൈക്ക് ചെയ്തൊരു ഭാഗമുണ്ട്. അത് ഞാൻ നിങ്ങളോടിപ്പോൾ ഷെയർ ചെയ്യാം. സ്വാമി വിവേകാനന്ദനെ പുള്ളിക്കാരൻ്റെ പ്രൊഫസർ എപ്പോഴും insult ചെയ്യുമായിരുന്നു. എവിടെയൊക്കെ ആൾ കൂടുന്ന സ്ഥലമുണ്ടോ അവിടെയൊക്കെ ഇദ്ദേഹത്തിനെ insult ചെയ്യും. അപ്പോൾ വിവേകാനന്ദന് ആകെ ഒരു വിഷമമായിരുന്നു. കാരണം ഈ എവിടെയൊക്കെ ആൾ കൂടുന്ന സ്ഥലത്തും ഈ പുള്ളീനെ ഇങ്ങനെ കെട്ടിത്താഴ്ത്തുവല്ലേ ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഭക്ഷണം കഴിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. ഒരു ഡൈനിങ് ടേബിളിൽ ഇവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. ആരാ? സ്വാമി വിവേകാനന്ദനും ഈ പ്രൊഫസറും. അപ്പോൾ ഉടനെ ഈ പ്രൊഫസർക്ക് ഇഷ്ടപ്പെട്ടില്ല ഈ സ്വാമി വിവേകാനന്ദൻ തൻ്റെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതിൽ. ഉടനെ തന്നെ പ്രൊഫസർ പറഞ്ഞു, ഒരു പന്നിയും ഒരു പക്ഷിയും ഒരുമിച്ചിരിക്കുന്നത് ശരിയല്ല. അപ്പോൾ ഉടനെ സ്വാമി വിവേകാനന്ദൻ പറയുകയായി, അത് ശരി, കുഴപ്പമില്ല സാറേ, സാർ എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അപ്പം തന്നെ പറന്നു പോയിക്കോളാം എന്ന്. അതായത് പ്രൊഫസർ ഉദ്ദേശിച്ചത് പ്രൊഫസർ പക്ഷിയും നമ്മുടെ സ്വാമി വിവേകാനന്ദൻ പന്നി, ആ രീതിയിലാണ് ഉപമിച്ചത്. പക്ഷേ ഇതിനെ തികച്ചും പോസിറ്റീവായിട്ട് തന്നെയാണ് ആരെടുത്തത്? സ്വാമി വിവേകാനന്ദൻ. പുള്ളി പറഞ്ഞു, അതിനെന്താ, സാറ് പറഞ്ഞാൽ മതി, ഞാൻ പറന്നു പോയിക്കോളാം എന്ന്. എന്ന് വെച്ചാൽ ഞാൻ പക്ഷിയാണ്, സാറാണ് പന്നിയെന്ന്. കണ്ടോ, ഇത്രയേ ഉള്ളൂ. തന്നെ insult ചെയ്ത ആളെ വളരെ തമാശ രൂപേണ തന്നെ പ്രതികരിച്ചു. ദാ ഇത്രയേ ഉള്ളൂ. നിങ്ങളെ insult ചെയ്ത ആൾക്കാരെ നിങ്ങൾക്ക് മാറ്റാനൊന്നും പറ്റില്ല. നിങ്ങൾ ഇൻസൾട്ടഡ് ആകാതിരിക്കാൻ നിങ്ങൾക്കിവരെ എന്ത് ചെയ്യാം? കൂളായിട്ട് അവോയ്ഡ് ചെയ്യാം. അല്ലെങ്കിൽ ഇതേപോലെ ചെറിയ നർമ്മത്തോടു കൂടി തന്നെ നിങ്ങൾക്കതിനെ പ്രതികരിക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യുകയും ചെയ്യണം. വീണ്ടും ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായി കാണുന്നത് വരെ ബൈ.